ബാംഗ്ലൂരിൽ നിന്നും എംഡിഎംഎയുമായി മൂന്ന് യുവാക്കളെ എറണാകുളം സ്പെഷ്യൽ സ്ക്വാഡ് പിടികൂടി. പറവൂർ മാഞ്ഞാലി മാട്ടുപ്പുറം സ്വദേശികളായ ശ്രാവൺ, മുബാറക്, സുഹൈൽ എന്നിവരാണ് സ്പെഷ്യൽ സ്ക്വാഡ് സംഘത്തിന്റെ പിടിയിലായത്.
സുഹൈൽ ഗൾഫിൽ ജോലിയുള്ളയാളാണ്. 2 ആഴ്ച മുമ്പാണ് സുഹൈൽ നാട്ടിലെത്തിയത്. ആഘോഷിക്കാനായി കാറിൽ ബാംഗ്ലൂരിലേക്ക് പുറപ്പെട്ട മൂവർ സംഘം തിരികെ പോരുമ്പോഴാണ് മയക്കുമരുന്ന് വാങ്ങിയത്. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്നും 40 ഗ്രാം എംഡിഎംഎ കണ്ടെടുത്തു. എറണാകുളം സ്പെഷ്യൽ സ്ക്വാഡ് എസ്പിക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ പിടികൂടിയത്. വ്യാഴാഴ്ച രാവിലെ മുതൽ നെടുമ്പാശ്ശേരി അത്താണി മുതൽ മാഞ്ഞാലി പാലം വരെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവർക്കായി നിരീക്ഷണത്തിലായിരുന്നു. അത്താണിയിൽ വെച്ച് പിടികൊടുക്കാതെ പോന്ന കാറിനെ മാഞ്ഞാലിയിൽ പാലത്തിന് സമീപത്ത് നിന്നിരുന്ന പോലീസ് സംഘം പിടികൂടുകയായിരുന്നു. എറണാകുളം excise commissioner Jimmy Joseph, inspector Pramod, preventive officer Janeesh, മറ്റുദ്യോഗസ്ഥരായ grace, Arunkumar, Mahesh, Sreekumar, Ranjith R Nair എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. MEDIA TIME, Paravur.